Hi, welcome back to Ameliya Designs. ഇന്ന് നമ്മൾ കാണുന്നത് ചുരിദാർ കളക്ഷനാണ്. ഇന്ന് നമ്മൾ രണ്ട് ടൈപ്പ് ചുരിദാറാണ് കാണുന്നത്. ഫസ്റ്റ് വൺ നമ്മൾ കാണുന്നത് വിചിത്ര സിൽക്ക്, അതുപോലെ തന്നെ ടിഷ്യൂ സിൽക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഫസ്റ്റ് വൺ കാണുന്നത് വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയലാണ്. നല്ലൊരു മാമ്പഴം കളറാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ചെറിയ സീക്വൻസ് വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഫാബ്രിക് പെയിന്റ് എല്ലാം പോകുന്നതല്ല, പെയിന്റിങ് പോകുന്നതല്ല, നല്ലൊരു പെയിന്റ് വർക്കും കൂടെയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ്. സാൻഡോൺ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ള സാൻഡോൺ മെറ്റീരിയലാണ്. ടോപ്പ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്. ഇതിന് അതിന്റെ പോലെ ഷോൾ ആണെങ്കിലും നല്ല പ്രിന്റഡ് ആയിട്ടായിട്ട് ഷോൾ വരുന്നത്. വിചിത്ര സിൽക്കിന്റെ ഷോളാണ്. ഷോള് നല്ല ലെങ്ത് ഉള്ള ഷോളാട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല കളറും കേട്ടോ. ഷോളിന് ഇതിന്റെ ലെങ്ത് ഒരു 2.5 മീറ്റർ ഉണ്ട് ഷോളിന്റെ ലെങ്ത്. ഇതാട്ടോ ഫുള്ള്. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു തത്തമ്മ പച്ച കളറാണ് അടുത്ത കളറ്. ഇതിന്റെയും യോക്ക് സൈഡിൽ സെയിം തന്നെ വർക്കെല്ലാം ഒരുപോലെ തന്നെയാണ് വന്നാക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാട്ടോ ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഉള്ള സാൻഡോൺ മെറ്റീരിയലാട്ടോ കൊടുത്താക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഷോളാണ് 2.5 മീറ്റർ ഉണ്ട് ഷോള്. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ നല്ലപോലെ ഷോള് ലെങ്ത് ഉണ്ട് കേട്ടോ. ഷോളിന് നല്ല വീതിയുണ്ട്. ഷോള് സാധാ വിചിത്ര സിൽക്കിന്റെ ഷോളിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ കാണുന്ന കുറവാണ്. നല്ല ഭംഗിയാട്ടോ നമുക്കിത് കാണാനേ. എല്ലാം നല്ല കളർ ഷെയ്ഡുകളാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പൊന്മാൻ നീല കളറാണേ. ഇതിലെ കളറുകളെല്ലാം നല്ല കാണാൻ നല്ല അടിപൊളിയാട്ടോ കളറുകളെല്ലാം കാണാനേ. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള സാൻഡോൺ മെറ്റീരിയലാണേ. ഇതിന്റെ ഷോളാണേലും നല്ല ഭംഗിയാട്ടോ ഷോള് കാണാനേ. ഷോളിന്റെ ലെങ്ത് 2.5 മീറ്റർ, ടോപ്പിന്റെ ലെങ്ത് 47 ഇഞ്ച് ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 890 രൂപയാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു റാണി പിങ്ക് കളറാണ്. ബോട്ടം സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫുള്ളും ഇതാണ്. ഈ ടോപ്പിൽ പ്രിന്റഡ് എല്ലാ ഭാഗത്തോടും കൂടെ, ബാക്ക് പോർഷൻ ഇല്ല, ഫ്രണ്ട് പോർഷൻ മുഴുവൻ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഷോളിന്റെ രണ്ട് സൈഡിലും പ്രിന്റഡ് ആയിട്ടാണ് ഡിസൈൻ പോയേക്കുന്നത്. അതുപോലെ ഷോളിന്റെ എൻഡിൽ ലോക്കിംഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഷോളാണ്, കാണാനൊക്കെ നല്ല രസമാട്ടോ. നല്ല ഇറക്കമുണ്ട്, അതുപോലെ നല്ല വീതിയുള്ളതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 890 രൂപയാട്ടോ. ഇത് നിങ്ങൾക്ക് ഏതായാലും ഇഷ്ടമായാൽ നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി അടുത്തായിട്ട് നമ്മൾ കാണുന്നത് ടിഷ്യൂ സിൽക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൂടെ കൂടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നിട്ടുള്ളത്.
നല്ലൊരു കളർ ഷെയ്ഡാട്ടോ. ഇതിൻ്റെ ഷോളാണേലും നല്ല ഭംഗിയാണ് ഷോള് കാണാനേ. ഷോളിൻ്റെ വൺ സൈഡിലാണ് ഹെവി ആയിട്ടുള്ള സ്കാലപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ കൂടെ തന്നെ സീക്വൻസ് വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട്. ഷോളിൻ്റെ മറ്റേ സൈഡിൽ ചെറിയതായിട്ട് സ്കാലപ്പ് കൊടുത്തിട്ടുള്ളൂ. ഒരു സൈഡിൽ നല്ലപോലെ സ്കാലപ്പ് ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ബൂട്ടാസ് ഡിസൈൻ ആയിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്ന 1070 രൂപയാണ്. മെറ്റീരിയൽ ടിഷ്യൂ സിൽക്കാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ്. ഇവിടുത്തെ വർക്കൊക്കെ കാണാൻ നല്ല മൾട്ടി കളറിലാണ് ഇവിടുത്തെ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോളാണേലും ടിഷ്യൂ സിൽക്ക് തന്നെയാണ് ഷോളും വന്നേക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഷോളൊക്കെ കിടക്കുന്നത്. ഇതിൻ്റെ വൺ സൈഡിൽ ഇങ്ങനെ സ്കാലപ്പ് പോയിട്ടുണ്ട്. അതേ കൂടെ സീക്വൻസ് വർക്കും കൂടെ കൂടിയിട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ മറ്റേ സൈഡിൽ ചെറുതായിട്ടാണ് സ്കാലപ്പ് പോയേക്കുന്നത് കേട്ടോ. ഫുള്ളും ബൂട്ടാസ് ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്ന 1090 രൂപ കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഗോൾഡൻ കളറാണ് നെക്സ്റ്റ് കളറ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ്. മൾട്ടി കളറായിട്ടാണ് ഇവിടെ ത്രെഡ് വർക്ക് വന്നേക്കുന്നത് കേട്ടോ. അതുപോലെ ചെറിയ സീക്വൻസ് വർക്കും കൂടെ വരുന്നുണ്ട്. ഷോള് ടിഷ്യൂ സിൽക്ക് തന്നെയുള്ള ഷോളാണ്. അതാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്ന 1090 രൂപ കേട്ടോ. ഇത് നെക്സ്റ്റ് കളറ് നല്ലൊരു അടിപൊളി കളറാട്ടോ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡോൺ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ യോക്ക് സൈഡിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്, സീക്വൻസ് വർക്കും കൂടെ കൂടി കേട്ടോ. ഇതിൻ്റെ ഷോളാണേലും നല്ല അടിപൊളി ഷോളാണേ. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ ഇട്ടെടുത്ത് കിടക്കുന്നതിനെക്കൊണ്ട് നല്ല അടിപൊളി ഷോളാട്ടോ. കാരണം ഷോളിൻ്റെ വൺ സൈഡിൽ നല്ല തിക്കായിട്ട് വരുന്ന സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്ന 1090 രൂപ കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.